കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷായെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ തള്ളിപ്പറയുക. അങ്ങനെ ചെയ്യേണ്ടി വന്നു ഉദ്യോഗസ്ഥന്. കാരണം പാർലമെന്റിൽ, ലോക്സഭയിൽ അദ്ദേഹം പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞു. കൃത്യം രാഷ്ട്രീയം എന്ന് വെച്ചാൽ Kerala ത്തെ അവഹേളിക്കുക, Kerala ത്തെ ഒറ്റപ്പെടുത്തുക, Kerala ത്തിന് നൽകേണ്ട സഹായം നൽകാതിരിക്കുക, അതായിരിക്കണം ചിലപ്പോൾ അമിത് ഷായുടെ മനസ്സിലുണ്ടാകുക. അതിനു വേണ്ടിയിട്ടാണ് ലോക്സഭയിൽ അദ്ദേഹം പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത്. എന്നാൽ അന്ന് തന്നെ മുഖ്യമന്ത്രി pinarayi vijayan അത് പൂർണ്ണമായും കള്ളമാണ് എന്ന് കണക്കുകൾ, തെളിവുകൾ ഉദ്ധരിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, വയനാട് ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ്. വയനാട് ദുരന്തത്തിന് മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു എന്നാണ് amit shah പാർലമെന്റിൽ, ലോക്സഭയിൽ പറഞ്ഞത്. ആധികാരികമായി പറയുകയാണ്, അതും ലോക്സഭയിൽ. പക്ഷേ പബ്ലിക് ഡൊമൈനിൽ കണക്കുകൾ കിടക്കുകയാണ്, തെളിവുകൾ കിടക്കുകയാണ്. എത്ര മണിക്കാണ് അലേർട്ട് നൽകിയത്, ഏതൊക്കെയായിരുന്നു അലേർട്ട് എന്ന് സംബന്ധിച്ചുള്ള കൃത്യം വിവരം പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് അത് തള്ളിപ്പറയാൻ കഴിയുമോ? തള്ളിപ്പറഞ്ഞാൽ അത് വലിയ വാർത്തയാകും, ചർച്ചയാകും. അതുകൊണ്ട് അവർ അത് സമ്മതിക്കുകയും എന്നിട്ട് അതിന് ചെറിയൊരു തിരുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതല്ലേ? ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ഇന്നലെ തന്നെ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതാണ്, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ഇന്ന് മാതൃഭൂമിയും ആ വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്ത നമുക്ക് ആദ്യം വായിക്കാം. അതിങ്ങനെയാണ്: വയനാടിന് ചുവപ്പ് ജാഗ്രത നൽകിയത് 30-ന് പുലർച്ചെയെന്ന് IMD. Indian കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ചുരുക്കപ്പേരാണ് IMD. വയനാടിന് ചുവപ്പ് ജാഗ്രത, റെഡ് അലേർട്ട് നൽകിയത് 30-ന് പുലർച്ചെയെന്ന് IMD എന്ന് പറഞ്ഞുകൊണ്ട് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. ചെറിയ വാർത്തയാണ് നൽകിയിരിക്കുന്നത്, ഒരു 2 കോളം വാർത്തയാണ് നൽകിയിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: വയനാട്ടിൽ ചുവപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയത് ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ജൂലൈ 30-ന് അതിരാവിലെയാണെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് IMD മേധാവി മൃത്യുഞ്ജയ് മൊഹോപാത്ര. റെഡ് അലേർട്ട് മുന്നറിയിപ്പ് 30-ന് രാവിലെയാണ് കിട്ടിയതെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണം ശരിവെക്കുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. ആ പാരഗ്രാഫ് ഒന്നുകൂടി വായിക്കാം, പ്രേക്ഷകർക്ക് ഒന്ന് മനസ്സിൽ തറയ്ക്കുന്നതിന് വേണ്ടി. വയനാട്ടിൽ ചുവപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയത് ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ജൂലൈ 30-ന് അതിരാവിലെയാണെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് IMD മേധാവി മൃത്യുഞ്ജയ് മൊഹോപാത്ര. റെഡ് അലർട്ട് മുന്നറിയിപ്പ് 30-ന് രാവിലെയാണ് കിട്ടിയതെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണം ശരിവെക്കുന്നതാണ് ഈ വെളിപ്പെടുത്തൽ. എന്നാൽ കാര്യമായ മഴ പെയ്യുന്ന മുന്നറിയിപ്പുകൾ ജൂലൈ 18-നും 25-നും ഇടയിൽ Kerala ത്തിന് പലതവണ നൽകിയിരുന്നുവെന്ന് മൊഹോപാത്ര വ്യക്തമാക്കി. ഓറഞ്ച് അലർട്ട് നൽകുന്നത് തന്നെ തയ്യാറെടുപ്പുകളോടെ കരുതിയിരിക്കാനാണ് എന്ന വിശദീകരണം ഒരു മുട്ടുന്യായവും പറയുന്നുണ്ട് ഈ മൊഹാപത്ര എന്ന IMDയുടെ ഡയറക്ടർ. അതിനുശേഷം പറയണം, കനത്ത മഴ കാരണമുള്ള പ്രകൃതിക്ഷോഭ സാധ്യത സംബന്ധിച്ച് Kerala ത്തിന് 7 ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് ഈ വാർത്ത അവസാനിക്കുകയാണ്. എന്ന് വെച്ചാൽ amit shah പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് പറയാൻ മാതൃഭൂമിക്ക് ഭയമുണ്ട്. കാരണം അങ്ങനെ ഒരു വാർത്ത നൽകിയാൽ BJP കോപിക്കുമോ, കേന്ദ്ര സർക്കാർ കോപിക്കുമോ എന്ന ഭയമുണ്ടാകും മാതൃഭൂമിക്ക്. അതുകൊണ്ട് amit shah പറഞ്ഞത് കള്ളമാണ് എന്ന് പറയുന്നില്ല, amit shah പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണ് എന്ന് പോലും പറയുന്നില്ല. amit shah ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയുകയും തൊട്ട് മുന്നത്തെ പാരഗ്രാഫിൽ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതാണ് ശരിയെന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു മാതൃഭൂമി ദിനപത്രം. ഇനി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത് എന്നുകൂടി നമുക്ക് കേൾക്കാം.
അത്തരമൊരു സ്ഥലത്ത് ആരും പ്രതീക്ഷിക്കുന്നില്ല ഇത്തരമൊരു ദുരന്തം. സാധാരണഗതിയിൽ അവരെ ഒഴിവാക്കുക എന്നുള്ളതും സാധാരണഗതിയിൽ ചിന്തിക്കുന്ന കാര്യമല്ല. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അത് കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പരസ്പരം പഴിചാരുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ അതിതീവ്ര മഴയുടെ ശക്തി എത്രയാണ്? നേരത്തെ നമ്മൾക്ക് അത്തരമൊരു മഴ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത്രയും കനത്ത മഴയല്ലേ ഓരോ ഘട്ടത്തിലും കിട്ടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കണ്ടേ? ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇതാണിതിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് പ്രതിരോധിക്കുന്നതിനാവശ്യമായ ഫലപ്രദമായ നടപടികളിലേക്കാണ് കടക്കേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇതൊന്നും സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കഴിയുകയാണ്. അവരെ സഹായിക്കുക, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുക, മണ്ണിനടിയിൽ കിടക്കുന്നവരെ അടക്കം കണ്ടെത്തുക, അതിന് കൂട്ടായ ശ്രമം നടത്തുക, ആ പ്രദേശത്തെ വീണ്ടെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അവിടെ നഷ്ടപ്പെട്ടു പോയ ഗ്രാമമുണ്ട്, അതിനെ വീണ്ടെടുക്കുക, ഇതിനെല്ലാം നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ പരമപ്രധാനമായിട്ടുള്ളത്.
ഇതിനാണ് സംസ്ഥാന സർക്കാർ ഏതായാലും മുൻതൂക്കം കൊടുക്കുന്നത്. അതിനെല്ലാവരും സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്.
മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നു, amit shah അങ്ങനെ പറയുന്നു, ആകെ ഒരു ആശയക്കുഴപ്പം. amit shah പറഞ്ഞതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് kerala ത്തിലെ BJP നേതാക്കൾ രംഗത്ത് വരുന്നു. എന്നാൽ UDF നേതാക്കൾ ഒരക്ഷരം മിണ്ടുന്നില്ല. amit shah പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് പറയുന്നില്ല. BJP നേതാക്കൾ പറഞ്ഞതിനോട് പ്രതികരിക്കുന്നില്ല. എന്ന് വെച്ചാൽ മൗനം പാലിക്കുന്നു. അവർ തമ്മിലടിക്കട്ടെ, അങ്ങ് ചർച്ചയാകട്ടെ എന്നതാണ്. നിലപാട് പറയാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു UDF നേതൃത്വം ചെയ്തത് എന്നത് ഈ kerala ത്തിലെ ജനങ്ങളോട് UDF ചെയ്യുന്ന പാതകങ്ങളിൽ ഒന്നാണ്. BJPയെ ഇങ്ങനെ കൈവിട്ട് സഹായിക്കുന്നത് എന്തിന്, UDF ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. amit shah യെ ഇത്ര സംരക്ഷിക്കേണ്ട ബാധ്യത kerala ത്തിലെ congress നേതൃത്വത്തിനുണ്ടോ, UDFിനുണ്ടോ? ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അവർ അത് പരസ്യമായി പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇത്തരം ഘട്ടങ്ങളിൽ, സന്നിഗ്ധ ഘട്ടങ്ങളിൽ നിലപാട് പറയാതെ ഒളിച്ചു കളിച്ച് ഒളിച്ചോടുന്ന സ്ഥിതി UDF ഇന്ന് തുടങ്ങിയതല്ല, നേരത്തെയും ചെയ്തിട്ടുണ്ട്. കാരണം amit shah യുടെ പ്രസ്താവനയെ ചുവട് പിടിച്ചുകൊണ്ട് kerala ത്തിലെ BJPയും സംഘപരിവാറും വലിയ തോതിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. അത് ശരിയാണോ എന്ന് മുഖ്യമന്ത്രി പറയണമെന്ന ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷവും അത് സംബന്ധിച്ച് ഒരു വാക്ക് പോലും UDF നേതാക്കൾ പറഞ്ഞിട്ടില്ല എന്നോർക്കണം. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് മുഖവിലക്കെടുക്കേണ്ട. IMDയുടെ സൈറ്റിൽ പോയാൽ തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ വാർത്തയായി വരികയും ചെയ്തിരുന്നു, രേഖകൾ സഹിതം. മുഖ്യമന്ത്രി ഉദ്ധരിച്ചത് IMDയുടെ സൈറ്റിനെ തന്നെയായിരുന്നു. എന്നിട്ട് പോലും അത് സംബന്ധിച്ച് ഒരു വാക്ക് പോലും പറയാൻ തയ്യാറായില്ല kerala ത്തിലെ UDF നേതൃത്വം എന്നതുകൂടി ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. കാരണം UDFിന്റെ ഇരട്ടത്താപ്പ് എന്താണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തവുമാണ്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പാർലമെന്റിലെ പ്രസംഗം, പാർലമെന്റിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് IMDയുടെ ഡയറക്ടർ തന്നെ, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയുടെ ഡയറക്ടർ തന്നെ രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ അത് BJPക്കേറ്റ തിരിച്ചടിയാണ്, amit shah യ്ക്കേറ്റ തിരിച്ചടിയാണ്. കള്ളം പറഞ്ഞ് എല്ലാ കാലത്തും നിൽക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.